നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചു. പൂക്കാട്ടിരി മഹല്ല് ജുമാ മസ്ജിദിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഇഖ്റ' ഹിഫ്ളുൽ ഖുർആൻ അക്കാദമിയുടെ കീഴിൽ പൂക്കാട്ടിരി മഹല്ല് പരിധിയിൽപ്പെടുന്ന 7 മുതൽ 12 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളിച്ച് പൂക്കാട്ടിരി HALP സ്കൂളിൽ വെച്ച് വിദ്യാഭ്യാസ സെമിനാറും കരിയർ ഗൈഡൻസ് സദസ്സും സംഘടിപ്പിച്ചു. മഹല്ല് ഖത്തീബ് സിദ്ദീഖുൽ അക്ബർ യമാനിയുടെ ആമുഖ പ്രഭാഷണത്തോടെ ആരംഭിച്ച സദസ്സിൽ ഇസ്മായിൽ ഇർഫാനി പ്രാർത്ഥന നിർവഹിച്ചു. രക്ഷിതാക്കളെ അഭിമുഖീകരിച്ച് ഗഫൂർ കോട്ടക്കുളത്തും വിദ്യാർത്ഥികളെ അഭിമുഖീകരിച്ച് മുഹമ്മദ് നൌഫൽ പി സിയും സംസാരിച്ചു. മഹല്ല് പ്രസിഡന്റ് ബാവ കലമ്പൻ, ഇഖ്റ' ഹിഫ്ളുൽ ഖുർആൻ കോളേജ് മാനേജ്മെന്റ് കമ്മിറ്റി പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ, ഷാജഹാൻ വള്ളൂരാൻ, ജലീസ് പാലക്കൽ, ടി ടി ഫയാസ്, വി പി അൻവർ, മുഹമ്മദ് ഷഫീഖ് യു പി, ഉമർ തുരുമ്പത്ത്, ഷിബിൻ ഫവാസ്, കൊരട്ടിയിൽ ജബ്ബാർ, ഉനൈസ് തുരുമ്പത്ത്, നൌഫൽ മുസ്ലിയാർ, വി പി ഇർഫാൻ സലാഹ്, കുടിലൻ സിറാജ്, കമറുൽ ഇസ്ലാം, മുസ്തഫ തെക്കേതിൽ എന്നിവർ പങ്കെടുത്തു.
അന്ന് രാത്രി മുനീർ സാർ എന്നെ വിളിച്ചു. സാർ എന്നോട് പറഞ്ഞത്, ഗഫൂർ, ഞാൻ എന്റെ ലൈഫിൽ ആദ്യമായിട്ട് കാണുകയാണ്. ഞാൻ 16 കൊല്ലമായി പിന്നെ മാഷായിട്ട് ജോലി ചെയ്യുന്നു. 3 മണിക്കൂറോളം ഒരു കുട്ടികൾ ഒരു പ്രശ്നവും ഇല്ലാതെ, ഒരു മാഷെ ചുറ്റിപ്പറ്റിയിട്ട് യാതൊരു പ്രശ്നവും ഇല്ലാതെ ഇങ്ങനെ ഒരു ക്ലാസ്സും തീർത്തിരിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പൊ ശരിക്കും കുട്ടികൾക്കല്ലല്ലോ പ്രശ്നം, അധ്യാപകർക്കല്ലേ ട്രെയിനിങ് കൊടുക്കേണ്ടത്? ആരാണ് പറയുന്നത്? ഒരു അധ്യാപകൻ. അപ്പൊ ഞാൻ പറഞ്ഞു, അതൊരു സത്യമാണ്. പക്ഷെ ഞങ്ങൾ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതും അവരുടെ പ്രയാസങ്ങളും അവരെന്തുകൊണ്ട് ഇങ്ങനെ പിന്നെ എന്താ പറയുക, മുടി കളർ കൊടുത്ത് നടക്കുന്നത്, എന്തുകൊണ്ട് മുടി നീട്ടി വളർത്തുന്നത്, എന്തുകൊണ്ട് ക്ലാസ്സിൽ ഒച്ച ഉണ്ടാക്കുന്നത്, എന്തുകൊണ്ട് ടൗണിൽ നിന്ന് പിന്നെ തല്ല് കൂടുന്നത്, ഇതിനൊക്കെ പിന്നാമ്പുറത്ത് ഓരോരോ കഥകളുണ്ട്, കഥകളും അതിന്റെ കാരണങ്ങളുണ്ട്. അതൊക്കെയാണ് ചർച്ച ചെയ്യുക. അത്ര ഒരു ഉഷാർ കുട്ടികളുടെ സബ്ജക്ട് എടുക്കുമ്പോൾ ഉണ്ടാവില്ല. എങ്കിലും ട്രെയിനിങ് കിട്ടേണ്ടത് എന്താ പറയുക, യഥാസമയത്തിലെ അധ്യാപകർക്ക് തന്നെയാണ്. അതോടൊപ്പം രക്ഷകർത്താക്കൾ. ഈ രണ്ട് ട്രെയിനിങ്ങും കൃത്യമായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കുന്ന ട്രെയിനിങ്ങുകളുടെ എണ്ണം കുറക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പൊ നമ്മുടെ സംവിധാനത്തിൽ മൂന്ന് പേരും പഠിച്ചുകൊണ്ടിരിക്കണം. അധ്യാപകരും പഠിക്കണം, പാരൻസും കഴിയുന്ന അത്ര പഠിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഈ വക കാര്യങ്ങളിലെങ്കിലും അറിവ് സമ്പാദിച്ചുകൊണ്ടിരിക്കണം. സ്വാഭാവികമായിട്ടും അറിയാതെ അറിയാതെ കുട്ടികൾക്ക് അത് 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 കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മുടെ പാരന്റ്സ് മീറ്റിങ്ങിലും കാര്യങ്ങളിലൊക്കെ പിന്നെ ഒരു കൊല്ലത്തിൽ ഒന്നോ രണ്ടോ പാരന്റ്സ് മീറ്റിംഗ് ആണ് ഉണ്ടാവുക. അതിന് പോലും നമുക്കാർക്കും പോകാൻ സമയം
ഒക്കെ നിങ്ങളുടെ ഫാമിലിയിലെ അങ്ങനെയുള്ള ഒന്നോ രണ്ടോ മെമ്പേഴ്സിനെ, ഈവൻ നിങ്ങളുടെ നാട്ടിലാണെങ്കിൽ പോലും ആ അയാളിലെ അല്ലെങ്കിൽ ആ അവളിലെ, yes, ആ ഇത്താത്തല്ലേ എന്നൊക്കെ പറയുന്ന രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യും? ഓരോരുത്തരെ കണ്ടുവച്ചിട്ടുണ്ടാവും. സോ അത് അവർ ഫുൾ എ പ്ലസ് നേടിയിട്ടാണോ?
ഒരു പക്ഷെ അവർ ഫുൾ എ പ്ലസ് നേടിയിട്ടുണ്ടാവും. ഈവൻ അവരുടെ വെയിറ്റേജ് മാർക്ക് കൂടിയിട്ട് അതൊക്കെ നോക്കിയിട്ടാണോ? ആ നിങ്ങൾക്ക് എത്ര വെയിറ്റേജ് ഉണ്ട് ഇവിടെ, എത്ര സി മാർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കിയിട്ടാണോ? No, never. നമ്മൾ അത് ഓരോരുത്തരുടെ ക്യാരക്ടർ അതിലേക്ക് ലയിക്കുമ്പോഴാണ് ആ രൂപത്തിലേക്കുള്ള ഒരു മോൾഡിംഗ് ആണ് ആക്ച്വലി ഈ ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ ഈ ഒരു വില്ലേജില് ഈ ഒരു മഹലിന്റെ അണ്ടറിൽ നിങ്ങളെ ആ രൂപത്തിലേക്ക് പരുവപ്പെടുത്തണം എന്നുള്ളതാണ് ഇവിടുത്തെ ഉദ്ദേശം. സോ അപ്പോ നിങ്ങൾക്ക് ഏത് മേഖല ചൂസ് ചെയ്താലും ഏത് ഏരിയയിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്താണ് അവിടങ്ങളിൽ നിങ്ങൾക്ക് സക്സസ് ആവാനുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഉണ്ട്. പക്ഷെ നിങ്ങൾ ഈ രൂപത്തിലേക്ക് കൂടെ ഒരു പോസിറ്റീവ് പിന്നെ ഒരു മെന്റാലിറ്റിയോട് കൂടി തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ വിദ്യാഭ്യാസ പ്രോസസ്സിനെ, ഒരു പ്രക്രിയയെ നിങ്ങൾ മാറ്റണം എന്നുള്ളതാണ്. സോ ഇനി എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ അഞ്ചാം ക്ലാസ് കഴിഞ്ഞ് വന്ന കുട്ടിയല്ലേ? ആണ്. എവിടെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്? മജ്ലിസിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളോട് ആസ് യൂഷ്വൽ ക്ലീശ അധ്യാപകരൊക്കെ ആ സമയത്ത് ആ ചെറിയ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ സ്കൂളിംഗ് പീരീഡിൽ ഒരു UP upper primary ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മളോട് ചോദിക്കും, എന്താണ് കുട്ടിയെ എന്റെ ആഗ്രഹം, എന്താവാൻ എന്റെ പൂതി എന്ന് നമ്മളോട് ചോദിക്കാറുണ്ട്. ചോദിച്ചിട്ടുണ്ട്, നമ്മളോട് ചോദിച്ചിട്ടുണ്ടോ? അപ്പോഴൊക്കെ നമുക്ക് ഓരോ മറുപടി ഉണ്ടാവും അല്ലെ? ഞാൻ ഇങ്ങനെ ഓരോരുത്തരോട് ഇങ്ങനെ വന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെ പൂതി, നിങ്ങളുടെ അന്നത്തെ ആഗ്രഹം എന്തായാലും ചോദിക്കട്ടെ.